തൊണ്ടും അതേപോലെ തന്നെ ചിരട്ട പൊട്ടിച്ച് കഴിയുമ്പോൾ വെള്ളം ചീറ്റുമെന്ന് പറഞ്ഞ തന്നെ മല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഭൂമിയുടെ തന്നെ ആവരണം മണ്ണും കല്ലും തന്നെയാണ്. അതെല്ലാം ആഴത്തിലേക്ക് എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞാൽ അവിടെ ശക്തമായ കാലവർഷ കാലഘട്ടം ഇനി ഉണ്ടാകുമ്പോൾ എന്ത് സുരക്ഷിതമുണ്ട്? നമുക്കൊരു ചെറുകുന്ന് പോലെ ചേർന്ന് ഭയങ്കരമായ രീതിയിൽ വലിയൊരു കോളേജും ഹോസ്റ്റലും അത് താഴ്വാരത്തിലാണ്. തൊട്ട് താഴെ കോളേജും ഹോസ്റ്റലുമുണ്ട്. ചുറ്റുപാട് നാല് വശത്തും നൂറുകണക്കിന് വീടുകൾ ഉണ്ട്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ മറ്റൊരു മല പോലുള്ള ഒരു സ്ലോപ്പ് അല്ല അതിനുള്ളത്. വളരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു മലയെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ എന്ത് സംഭവിക്കാം? അതാണ് ശാസ്ത്രീയമായ പഠനത്തിൽ കൂടി നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അത്തരമൊരു മല എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ അതിന് അനുമതി കൊടുത്ത ഈ ജിയോളജി ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർ ഒരുപക്ഷെ കണ്ടു കാണുകയില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മണ്ണ് മാഫിയകളും ടിപ്പർ മുതലാളിമാരും JCB മുതലാളിമാരും ഇവിടുത്തെ ജിയോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമാണ് ഇവിടുത്തെ മാഫിയകൾ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ലൈഫ് പദ്ധതിക്ക് പാവപ്പെട്ട ഒരാളെ ഒരു 5 സെന്റ് വസ്തുവിനെ മണ്ണ് മാറ്റാൻ വേണ്ടി എത്ര കയറി സ്വന്തം നിലയിൽ വന്നാൽ പോലും ഇവിടെ ഇത് അനുമതി കിട്ടുകയില്ല. മറിച്ച് ഇവിടെ നമ്മളൊരു കുറച്ച് മണ്ണെടുക്കാൻ നമുക്ക് സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കൊണ്ട് കാര്യമില്ല. കാരണം അടുത്ത രസീതും ആധാറും കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ പേപ്പറെല്ലാം റെഡിയാണ്. അവരെ എത്ര മണ്ണെടുത്ത് നോക്കാറില്ല. ഇത് പറയാൻ കാരണം എന്റെ വീടിനടുത്ത ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു പട്ടികജാതി കുടുംബത്തിൽപ്പെട്ടവരെ ഒരു 5 സെന്റ് വസ്തുവിലെ ആ മണ്ണെടുത്തു. ആ മണ്ണെടുത്തത് 2 മാസം അവർ കയറിയാണ് അനുമതി കിട്ടുന്നത്. അവസാനം മണ്ണെടുത്തു കഴിഞ്ഞപ്പോഴേ അവിടെ വന്ന് ഇവർ അളന്നിട്ട് അത് ധാരാളം മണ്ണ് അതീതത്തിലെടുത്തു എന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ അവർക്ക് ഫൈൻ ഇട്ടു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ നാട്ടിൽ എവിടെയെങ്കിലും ഇപ്പൊ കൈതപ്പറമ്പ് എന്ന് പറഞ്ഞ ആ പ്രദേശം ഏതാണ്ട് മലകളൊക്കെ ഒരു മാസം കൊണ്ട് നഷ്ടപ്പെടാൻ പോവാം. എത്രയോ ഭാഗത്തെങ്കിലും മണ്ണെടുക്കുന്നത് എവിടെയെങ്കിലും വന്നിട്ട് ആ ഇത്ര നിങ്ങൾ അത്ര ക്യൂബിക്കടി അല്ലെങ്കിൽ ക്യൂബിക് മീറ്റർ മണ്ണ് അതീതത്തിൽ പോയിട്ടുണ്ട്, ഇത്ര ഫൈൻ അടയ്ക്കണമെന്ന് പറയാറുണ്ടോ? അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ? ഈ സംസ്ഥാനത്തെ ഈ ജിയോളജി വകുപ്പിൽ അത്രയും അഴിമതിയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ സംസ്ഥാനത്തില്ല. മലകളെടുത്ത് കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് ഒരു ആരെങ്കിലും അനുമതി കൊടുത്തു കഴിഞ്ഞാൽ, വീട്ടുകാർ സമ്മതിച്ചു കഴിഞ്ഞാൽ അവരെ ബന്ധപ്പെട്ട ടിപ്പറുകാർ വരികയാണ്. അവർ പറഞ്ഞ ചേട്ടാ അല്ലെങ്കിൽ ഞങ്ങളെ എല്ലാ പേപ്പറും ശരിയാക്കാം, ഇത്ര പിന്നെ ആവശ്യമായ കാലം എന്ന് പറയും. അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള അഴിമതി നടക്കുകയാണ്. നിങ്ങൾ അഴിമതിയൊക്കെ നടത്തി പൈസ ഉണ്ടാക്കിയിരിക്കും. പക്ഷേ ഏഴംകുന്നത്തെ ഇപ്പോഴേക്ക് വന്ന് ചീരകുന്നിന്റെ അങ്ങോട്ട് മണ്ണെടുക്കാൻ വന്നപ്പോൾ അവിടെ വളരെ കാര്യമില്ല. ഒരു കാരണവശാലും ഈ ഉദ്യോഗസ്ഥരെ ഞങ്ങൾ വെളിയിലേക്ക് വിടുന്ന പ്രശ്നമേ ഇല്ല. അത്രമാത്രം ഒരു വലിയ രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ നാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, പ്രകൃതിക്ഷോഭം എന്ന് പറഞ്ഞാല് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ തിക്ത ഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മുടെ വയനാട് ജില്ലയിലെ ചൂരക്കൈ മലയിൽ പിന്നെ രണ്ട് ഗ്രാമങ്ങൾ തന്നെ ഒഴുകിപ്പോയി.
ഇത്രയും ഉയർന്ന കുന്നല്ലായിരുന്നത്, ഇത്രയും വലിയ ഉയരമില്ലായിരുന്നു. ചെറുകുന്നിനെ പോലെ താരതമ്യം ചെയ്യുമ്പോൾ ഇതുപോലെ കുന്നൊന്നും അല്ലായിരുന്നു. ഒരു മലമ്പ്രദേശത്തുള്ള ചെറിയ രണ്ട് മലയാണ്. അപ്പം ഭൂമിയുടെ അടിയിലുണ്ടായ പ്രകമ്പനത്തിന്റെ ഭാഗമായി അങ്ങനെ ഉണ്ടായപ്പോഴേ അതിന് ലോലമായ രീതിയിൽ അതിന് മുകളിൽ പിന്നെ മണ്ണെടുത്ത് എന്താ സംഭവിക്കുന്നത്? ചീരക്കുന്ന് പറഞ്ഞാൽ അത്രമാത്രം ജലമുള്ള ഒരു പ്രദേശം വേറെ നമ്മുടെ സംസ്ഥാനത്ത് കാണുകയില്ല. അപ്പൊ ഇങ്ങനെ കേരളത്തിൽ രണ്ട് ഗ്രാമങ്ങൾ ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പേ ഒഴുകിപ്പോയി. അതിലെ 100-400 പേര് മരണപ്പെട്ട ഒരു സാഹചര്യം നമുക്കറിയാം. കുറെ ആളുകൾ ഡെഡ് ബോഡി പോലും ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് മലകൾ സംരക്ഷിക്കേണ്ട സാഹചര്യം സംബന്ധിച്ച് ധാരാളം പഠന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല നിയമങ്ങളുമുണ്ട്. ആ നിയമങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് നമുക്കറിയാം, ഭൂമിയുമായി ബന്ധപ്പെട്ട് മണ്ണുമായി ബന്ധപ്പെട്ട ഈ മുഴുവൻ നിയമങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ജിയോളജി വകുപ്പ് എന്നുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ അടൂരെ ജിയോളജി വകുപ്പ് ഇവിടുത്തെ മണ്ണ് മാഫിയയ്ക്ക് വേണ്ടി നിന്ന് കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ രൂക്ഷമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ പ്രദേശങ്ങളിലുള്ള നമ്മുടെ ഈ പറഞ്ഞ സമീപ പഞ്ചായത്തിലെ മുഴുവൻ മണ്ണ് ഇത്തരം കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഇവരുടെ ഒത്താശ തന്നെയാണ്. അവരെ ഇതുപോലെ തന്നെ തന്ത്രപ്രധാനമായ പ്രദേശത്ത് നിൽക്കുന്ന മലകളുടെ മണ്ണെടുത്തിട്ട് പോകുന്ന സംബന്ധിച്ച് അവർ നോക്കാറേയില്ല. അവർക്ക് ആവശ്യത്തിന് പണം മാത്രം മതി. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ വർഷം ഒരു പ്രതിഷേധം നടത്തിയാണ്. പക്ഷെ അതിന്റെ ഒന്നും കൂട്ടാക്കാതെ വീണ്ടും വന്നിരിക്കുന്നു. എത്രയോ ആളുകളെ എനിക്കറിയാം, ഈ ആളുകൾ ഇതുവരെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിന്റെ ഭൂരിപക്ഷം ആൾക്കാരും ഒരു സമരത്തിന് വേണ്ടി വരാറുള്ളത്. പക്ഷെ അവർക്കൊക്കെ ജീവന്റെ പ്രശ്നം തന്നെയാണ്. ഈ ചൂരൽമലയിലെ കാര്യം പറഞ്ഞ പോലെ നാളെ എന്താണ് സംഭവിക്കുന്നത് കാര്യത്തിൽ ആർക്കും നിശ്ചയമില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്താണ് ഇവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റും? എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു ആപത്ത് അപകടം ഉണ്ടാകുന്നതിന് മുമ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ വന്നു കഴിഞ്ഞ ശേഷമല്ല. ഇവിടെ അതൊന്നും ചെയ്യാതെ ഉദ്യോഗസ്ഥർ പരമാവധി പൈസ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് തേപ്പുപാറക്കാരുടെ മാത്രം കാര്യമല്ല, ഇത് പഞ്ചായത്തിന് മൊത്തം കാര്യം ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പഞ്ചായത്തിലെ 20 വാർഡുകളിലും ഗ്രാമസഭ വിളിച്ചു ചേർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള അനധികൃത മണ്ണെടുപ്പിനെ സംബന്ധിച്ച് ശക്തമായി പ്രതിഷേധിക്കണം. അതിനെ ഒത്താശയ്ക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരസമിതിക്ക് വേണ്ടി പറയാനുള്ളത്, ഈ നമ്മുടെ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി പരാതി കൊടുക്കണം. ഇവിടെ നടക്കുന്ന കഴിഞ്ഞ 1-2 വർഷക്കാലമായി ഈ അടൂർ താലൂക്കിൽ നടക്കുന്ന മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തിയിട്ടുള്ള നീക്കങ്ങളെ സംബന്ധിച്ച് ഈ സമരസമിതി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിജിലൻസ് അന്വേഷിക്കാൻ വേണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം. കാരണം നമുക്ക് പരിശോധിച്ച പുതിയ കാര്യമാണ്, എവിടെ മണ്ണെടുത്തിട്ടുണ്ട് അതിനൊന്നും യാതൊരുവിധ പിന്നെ പ്രോപ്പറായ കാര്യങ്ങളൊന്നുമില്ല. മണ്ണെടുക്കാൻ പറ്റാത്ത പ്രദേശം അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ചീരകുന്ന് മല അതിന്റെ പേരും അവിടെ നിങ്ങളെല്ലാവരും സജീവമായതിന്റെ പേര് മാത്രമാണ് ഇത് പ്രതിഷേധം വന്നത്. അല്ല എങ്കിൽ ആരും പ്രതിഷേധിക്കില്ല. പലയിടത്തും ഈ മണ്ണ് മാഫിയകളോട് പിടിച്ചിരിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അവർ ടിപ്പറുമായിട്ട് പാഞ്ഞു പറഞ്ഞ് പോവുകയാണ്. ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള റോഡുകൾ, ഒരു വാർഡിലെ റോഡ് ഒരിക്കൽ മാത്രമേ കോൺക്രീറ്റ് ചെയ്യാറുള്ളൂ, ഒരിക്കൽ മാത്രമേ ടാർ ചെയ്യാറുള്ളൂ. അങ്ങനെ റോഡുകൾക്ക് പറയുമ്പം അതിലേക്ക് നമ്മൾ റോഡ് വെക്കുമ്പം വേണേൽ പാറയും മണലും കൊണ്ടുവരാൻ പറ്റും. പക്ഷെ 1000-500 ലോഡ് മണ്ണും ഒക്കെ തന്നെ രാവിലെ മുതൽ 2-3 ദിവസം അതുവഴി പോയി കഴിയുമ്പോഴേ ആ റോഡ് 2 വശം ഈ താഴുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ധാരാളം റോഡുകൾ, ഇപ്പം പാറക്കിടന്ന് പനമലയിലേക്ക് പോകുമ്പോൾ റോഡുണ്ട്, എത്രയോ ലക്ഷം രൂപ മുടക്കി പണിഞ്ഞ റോഡുണ്ട്.
ഈ മണ്ണ് മാഫിയക്കാരെ രാത്രിയും പകലെ മണ്ണടിച്ചാൽ രണ്ട് വശം ഇടിഞ്ഞു വരുന്നത് ആര് ശരിയാക്കും? അങ്ങനെ പഞ്ചായത്തിൽ കാണുന്ന റോഡുകൾ ഏറ്റവും പ്രശ്നം, അതുകൂടി പ്രശ്നം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ഗ്രാമങ്ങളിലെ ഉള്ള ചെറിയ റോഡുകൾ, ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുന്ന റോഡുകൾ, നമുക്ക് അവിടെ താമസിക്കുന്ന ഒരാൾക്ക് ഒരു വീട് വെക്കുക എന്ന് പറയുമ്പോൾ അത് പ്രശ്നമല്ല. പക്ഷേ 500-ഉം 300-ഉം ലോഡുകളും മണ്ണ് കുറെ കുറെ പോവുകയാണ്. അതെല്ലാം പോയി കഴിയുമ്പോഴത്തേന് ആ റോഡ് തകർന്നു പോകുന്നു. ഇവരാരും ശരിയാക്കാറുണ്ടോ? കഴിഞ്ഞ വർഷം ഞങ്ങൾ അടുത്ത് ദിവസം ഞാൻ അവരെ കൂടി ശരിയാക്കി റോഡ്. അപ്പൊ ഈ പഞ്ചായത്ത് തകർന്നു കഴിയുമ്പോൾ പിറ്റേ വർഷം പഞ്ചായത്ത് മെമ്പർമാരെ പിടിച്ചെടുത്ത റോഡ് പോയെന്ന് പറയാണ്. നമ്മൾ നാട്ടുകാർ സംഘടിക്കണം. കാരണം ഇത്തരം നമ്മുടെ ഗ്രാമങ്ങളിലെ ഒരു താമസിക്കുന്ന ആളുടെ ഒരു പശ്ചാത്തല സൗകര്യങ്ങൾക്ക് വേണ്ടി ഇറക്കുന്ന പോലെയല്ല ഈ മണ്ണ് മാഫിയ വന്ന് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നാടിനെ തകർത്തുകൊണ്ടാണ് കുറെ ആൾക്കാർ, കുറച്ച് വിരലെണ്ണാവുന്ന മണ്ണ് മാഫിയ ടിപ്പറുകാരും JCBക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ മാത്രം തടിച്ചു കൊടുക്കും, സമ്പത്ത് തടിച്ചു കൊടുക്കുമ്പോഴേ നമ്മുടെ ഗ്രാമം അപ്പാടെ തകർന്നു പോവുകയാണ്. പഞ്ചായത്തുകൾ ലക്ഷങ്ങൾ മുടക്കി വെക്കുന്ന റോഡുകൾ തകരുന്നു. ഒപ്പം തന്നെ ഇപ്പം നമ്മുടെ നിലനിൽപ്പിന് പ്രശ്നമാണ്. ഈ നാട്ടിലെ നമ്മുടെ ഒരു പ്രദേശം മൊത്തം നിങ്ങൾ തേക്കുപാറക്കാരെ മാത്രം പ്രശ്നമായിട്ട് ഇത് കാണുന്നത്. കാരണം ആ ചീരക്കുന്ന മല എന്തെങ്കിലും സംഭവിച്ചാലേ താഴെ അങ്ങ് ഒരുപാട് കൈക്കോട്ട് വരെയുള്ള ആളുകളെ സംബന്ധിച്ചും അവരെയൊക്കെ നിലനിൽക്കുന്ന പ്രശ്നമാണ്. ചൂരൽമലയിലെ ഉണ്ടായ സംഭവം ആ ഗ്രാമങ്ങൾ ഒഴി വന്നത് എത്രയോ കിലോമീറ്റർ അപ്പുറത്തുള്ള ആളുകളാണ് അവിടെ ജീവനം പോയിട്ടുള്ളത്. അവരൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അത് ചീരക്കുന്ന പോലെ തേപ്പുപാറക്കാരെ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മുടെ പഞ്ചായത്ത് ഏഴംകുളം പഞ്ചായത്ത് മാത്രമല്ല, അത് കൊടുമണ്ണിലേക്ക് കയറും. അങ്ങനെ വലിയ രീതിയിലുള്ള എന്തെങ്കിലും സംഭവിച്ചാൽ അന്നേരം ഇവരാരും ഒന്നും കാണുകയില്ല. ഇവരൊക്കെ അതിനൊക്കെ സ്ഥലം മാറ്റം മാറിപ്പോകും. പക്ഷെ ഇവരെ സ്ഥലം മാറ്റി പോകുന്നതിന് മുമ്പ് തന്നെ ഇവരെ കൊണ്ട് തന്നെ ആ തീരുമാനം പിൻവലിപ്പിക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സമരസമിതിയിൽ പറയാനുള്ളത്, നിങ്ങൾ കൊടുത്ത അനുമതി പിൻവലിച്ചില്ലെങ്കിൽ ഇത് ഞങ്ങൾ തുടർന്നുള്ള സമരങ്ങൾക്ക് മാറും. ഇവിടെ സമരപ്പന്തൽ കെട്ടിക്കൊണ്ട് ഇതിന്റെ മുമ്പിൽ സമരം ദീർഘകാല സമരത്തേക്ക് വരും. അവിടെ നിന്നും അവിടെയൊക്കെ വന്നാൽ തടയാൻ ഞങ്ങൾ പറ്റും. പക്ഷെ ഇവിടെ നിങ്ങളെ ഞങ്ങൾ സമാധാനപരം ജോലിയെ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തുടർച്ചയായി ഇവിടെ സമരപ്പന്തൽ കെട്ടിക്കൊണ്ട് സമരത്തിൽ പോകണം പറയാനുള്ളത്. അത് നമുക്ക് മറ്റ് പഞ്ചായത്തുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രശ്നമായി മാറ്റണം. നിങ്ങളെ അവിടെ വന്ന്, നിങ്ങൾ ഏഴംകുളത്ത് വന്ന് നിങ്ങളെ പങ്കെടുക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. പ്രിയമുള്ളവരെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ധാരാളം ആളുകൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ നാടിന്റെ ഒരു പൊതു പ്രശ്നമാണ്. അതിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അതിർവരമ്പുകൾക്ക് തന്നെ നോക്കാതെ എല്ലാവരും സഹകരിക്കണം. നമ്മുടെ നാട്ടിലെ എന്ത് ജനകീയ വിഷമം വന്നാലും നമ്മുടെ പ്രത്യേകത തന്നെയാണ്, എല്ലാവരും രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും തന്നെയാണ്. തീർച്ചയായും ഇതൊരു പൊതുവികാരമാണ്, പൊതു പ്രശ്നമാണ്. ആ ജീവൻ പ്രശ്നത്തിനെ നമുക്ക് എല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന് തീരുമാനം ഉണ്ടാവാത്ത പക്ഷം ബാക്കി സമര പരിപാടിയിലേക്ക് പോകുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എന്നെ ക്ഷണിച്ച എന്റെ സമരസമിതിയുടെ ഭാരവാഹികൾക്ക് വേണ്ടി ഒക്കെ ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ശക്തമായ പ്രതിഷേധം, എന്റെ പ്രസ്ഥാനത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.